Hello friends, welcome to YouTube channel. അപ്പോൾ നമുക്കിന്ന് ഒരു കല്യാണ വീഡിയോ കണ്ടാലോ? അപ്പോൾ ഞങ്ങൾ എന്താണ് കുടുംബത്തിലൊരു കല്യാണം ഉണ്ടായിരുന്നു. അപ്പോൾ ശനിയാഴ്ചയാണ് കല്യാണം. അപ്പോൾ അതിൻ്റെ വീഡിയോ ആണ്. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഒക്കെ ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്കും ഷെയറും സബ്സ്ക്രൈബൊക്കെ ചെയ്യുക. അങ്ങനെ ഞങ്ങൾ കല്യാണത്തിന് പോകാൻ വേണ്ടി എങ്ങാണ്ട് മക്കളൊക്കെ മാറ്റി ഞങ്ങൾ പുറത്തേക്ക് ഇറങ്ങിയിരിക്കണേ. അങ്ങനെ ഹസ്ബൻഡ് വണ്ടിയിൽ എന്തൊക്കെയാണ് ശരിയാക്കാനും വേണ്ടിയിട്ട് അങ്ങനെ പോവുകയാണ്, എല്ലാവരും ഉണ്ട്. അപ്പോൾ ഞങ്ങൾക്ക് പെരേന്ന് ഉമ്മാനെയും എല്ലാവരും വിളിച്ചിട്ട് വേണം കല്യാണ വീട്ടിലേക്ക് പോകാൻ. വട്ടത്താണിക്കലാണ് കല്യാണം വരുന്നത്. അപ്പോൾ ഞാൻ വെറുതെ ഫോട്ടോ ഒക്കെ എടുത്തതിന് എൻ്റെ ചുരിദാർ ഇതാണ്. എല്ലാവർക്കും ഇഷ്ടമായിക്കണമെങ്കിൽ കമൻറ്റിൽ അറിയിക്കട്ടോ. അങ്ങനെ ഞാൻ ചെറുതായി വീഡിയോ ഒക്കെ എടുത്ത് അങ്ങനെ ഞങ്ങൾ പുറത്തേക്ക് ഇറങ്ങി. ഞാൻ വാതിലൊക്കെ പൂട്ടി അങ്ങനെ ഞാൻ പുറത്തേക്ക് ഇറങ്ങി. അങ്ങനെ പിന്നെ ഹസ്ബൻഡ് വണ്ടിയൊക്കെ എടുത്ത് ഞങ്ങൾ പോകാൻ നിൽക്കുകയാണ്. അപ്പോൾ ഞങ്ങൾ കാറിൻ്റെ ഉള്ളിൽ നിന്ന് ഞങ്ങളെല്ലാവരും പാടൊക്കെ ഒരു വീഡിയോ ഒക്കെ എടുത്തതേന്ന്. അങ്ങനെ ഞാൻ മോളുണ്ട്, എല്ലാവരും ഉണ്ട്. അപ്പോൾ ഞങ്ങളെ ഡ്രസ്സ് ഇതാണ്. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടമായിക്കണമെന്ന് വിചാരിക്കണേ. അങ്ങനെ പിന്നെ ഞങ്ങൾ പെരയിൽ പോയിട്ട് എന്താണ് കാക്കൂൻ്റെ പെരയിൽ പോയിങ്ങാണ്ട് അവിടെ എന്താണ് കാക്കൂൻ്റെ പെങ്ങളും ഇമ്മയും അമ്മായിയും എല്ലാവരും ഉണ്ട്. അപ്പോൾ അവരൊക്കെ എടുത്തുങ്ങാണ്ട് പോവാൻ വെച്ചിട്ട് ഞങ്ങൾ പോവുകയാണ്. അങ്ങനെ പിന്നെ കാക്കാൻ്റെ പെര എത്താനായിക്കണേ. അങ്ങനെ പുത്തൻതെരുത്ത് കൂടെ ഉണ്ടോ ഞങ്ങൾ പോണത്. അങ്ങനെ പിന്നെ ഞങ്ങൾ വീടെത്തി. കുറച്ച് പോവാനുണ്ട്. അങ്ങനെ പോണ വഴിക്കലാണ്. അങ്ങനെ പിന്നെ എല്ലാവരും വണ്ടിയിലൊക്കെ കയറി ഞങ്ങൾ പോവുകയാണ്. ഉമ്മാനെയും എല്ലാവരും എടുത്ത്. അപ്പോൾ നാത്തൂൻ്റെ മോളാണ്. അപ്പോൾ ഓൾക്കൊരു ചാനലൊക്കെ ഉണ്ട്. അങ്ങനെ ഓളും വീഡിയോ എടുക്കുന്നുണ്ട്, ഞാനും വീഡിയോ എടുക്കുന്നുണ്ട്. അങ്ങനെ ഞങ്ങളൊക്കെ ഇങ്ങനെ പോവുകയാണ്. അങ്ങനെ വട്ടത്താണിക്കൊക്കെ എത്താനായി. അങ്ങനെ പിന്നെ ഓഡിറ്റോറിയത്തിൽ എത്തിക്കണ്. അങ്ങനെ പിന്നെ എല്ലാവരും എത്തിക്കണ്. ഞങ്ങൾ പിന്നെ ഒരു 11:30 ആയപ്പോഴാണ് ഞങ്ങൾ പോയത്. അങ്ങനെ എല്ലാവരും വന്ന് അങ്ങനെ വെള്ളമൊക്കെ കുടിച്ച് ഞങ്ങളകത്ത് കയറാൻ പോവുകയാണ്. KME വെച്ചിട്ടേന്ന്, സോറി, താനാളൂർ വട്ടത്താണി എന്നൊക്കെ പറയും അവിടെ നിന്ന്. അങ്ങനെ പിന്നെ ഞങ്ങൾ വെള്ളമൊക്കെ കുടിച്ച് ഞങ്ങളകത്തേക്ക് കയറാൻ വേണ്ടി പോവുകയാണ്. ഉമ്മയും പിന്നെ അളിച്ചൻ്റെ മോളാണ്, ചെറിയ കുട്ടിയാണ്. അപ്പോൾ ഓള് അങ്ങനെ പിന്നെ ഞങ്ങൾ മേലേക്കൊക്കെ കയറി. അങ്ങനെ പെണ്ണ് സ്റ്റേജുമുണ്ട്. അങ്ങനെ നിക്കാഹാണ്, എന്താണ് പള്ളിക്ക് വെച്ചിട്ട് നിക്കാഹുണ്ട്. അപ്പോൾ പിന്നെ എല്ലാവരും ആണുങ്ങളൊക്കെ അങ്ങോട്ട് പോയിക്കണേ. അപ്പോൾ ഇതിൻ്റെ അളച്ചിയാണ്. ഞങ്ങളിങ്ങനെ ഫോട്ടോ ഒക്കെ എടുക്കാൻ വേണ്ടി ഇങ്ങോട്ട് പോകാൻ നിൽക്കുകയാണ്. അങ്ങനെ പിന്നെ പുതു പെണ്ണ് സ്റ്റേജുമുണ്ട്. അപ്പം നല്ലപോലെ ഒന്നും എടുത്തിട്ടില്ല, പെണ്ണിനൊന്നും കണ്ണില്ല. അങ്ങനെ പിന്നെ ഞങ്ങളവിടെയൊക്കെ ഞങ്ങൾ ഫസ്റ്റ് കുറച്ച് ആൾക്കാരൊന്നും എത്തിയിട്ടില്ല. ഞങ്ങളിങ്ങനെ നേരത്തെ പോയ കാരണം ഞങ്ങളവിടെയൊക്കെ എത്തി. അങ്ങനെ മക്കളൊക്കെ അവിടെ ഇരുന്ന് കളിക്കണൊക്കെ ഉണ്ട്. എല്ലാവരും ഇരുന്നേക്കണ്. അങ്ങനെ മക്കൾ ഫോട്ടോ എടുക്കാൻ വേണ്ടി ഇങ്ങാണ്ട് കയറുകയാണ്. അങ്ങനെ പിന്നെ ഞങ്ങൾ കുറച്ച് നേരമൊക്കെ അവിടെ ഇരുന്ന് ഭക്ഷണം കഴിക്കാൻ വേണ്ടി ഇങ്ങാണ്ട് ഇറങ്ങുകയാണ്. പിന്നെ 12 മണിയൊക്കെ ആയപ്പോൾ പിന്നെ ഭക്ഷണമൊക്കെ കഴിക്കാൻ വേണ്ടി എല്ലാവരും വിളിച്ചപ്പോൾ പിന്നെ ഞങ്ങൾ പോയി ഭക്ഷണമൊക്കെ കഴിച്ച്.
അങ്ങനെ മോനും ഞാനൊക്കെ ഭക്ഷണമൊക്കെ കഴിക്കുകയാണ്. കുട്ടൻ ബിരിയാണിന്ന് പിന്നെ അച്ചാറ്, ഉള്ളി അങ്ങനെയൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ അതൊക്കെ കഴിച്ച് ഞങ്ങൾ മേലേക്കന്നെ പോയി. അങ്ങനെ പിന്നെ ചെക്കന് നിക്കാഹ് കഴിഞ്ഞിട്ട് പെണ്ണിന് മഹർ ഇട്ട് കൊടുക്കാൻ വേണ്ടി വന്നിരുന്നു. ആ ചെക്കനാണത്. അപ്പം മഹർ ഇട്ട് കൊടുക്കണ വീഡിയോ ഞാൻ എടുത്തിട്ടില്ല. അപ്പം പിന്നെ ഞാൻ കുറച്ചിങ്ങനെ കണ്ടപ്പോൾ വീഡിയോ എടുത്തതാണ്. അങ്ങനെ പിന്നെ ആ ചെക്കനും പെണ്ണും മഹറൊക്കെ കെട്ടിയിട്ട് പിന്നെയുള്ള ഫോട്ടോസാണ്. സൂപ്പറായിക്കണ് കല്യാണമൊക്കെ കേട്ടോ. അങ്ങനെ പിന്നെ മക്കളൊക്കെ ഫോട്ടോ ഒക്കെ എടുത്ത്, അത് എന്താണ് മോളെ ഫോട്ടോ അങ്ങനെയൊക്കെ എടുത്ത്. അങ്ങനെ പിന്നെ ഇളച്ചൻ്റെ കുട്ടിയാണ്, അവൻ്റെ അടുത്ത് വന്നിങ്ങാണ്ട് ഇങ്ങനെ ചിരിക്കണുണ്ട്. അവനാ വീഡിയോ എടുത്തതേന്ന്. അങ്ങനെ പിന്നെ കുറച്ച് നേരം അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ വർത്താനമൊക്കെ പറഞ്ഞ് ഞങ്ങളിങ്ങനെ ഇരുന്ന് എല്ലാവരും ഉണ്ടായിരുന്നു. രസമല്ലേ എല്ലാവരും പാടൊക്കെ കൂടിയാൽ. അങ്ങനെ പെണ്ണാണിത്. അങ്ങനെ പിന്നെ എൻ്റെ ഇളച്ചി, പിന്നെ അതുമ്മ എല്ലാവരും ഉണ്ട്. അപ്പോൾ ഞങ്ങൾ ഫോട്ടോ ഒക്കെ ഓളെ മഹറും ഒക്കെ നോക്കിയെന്ന്. അങ്ങനെ പിന്നെ ഞങ്ങൾ കുറച്ച് നേരം നിന്ന്. പിന്നെ ചെക്കന് ഒരു 3 മണിയൊക്കെ ആയപ്പോൾ ചെക്കൻ പെണ്ണിനെ കൊണ്ടുപോകാൻ വേണ്ടി ഇങ്ങാണ്ട് വന്നിക്കണേ. അങ്ങനെ പെണ്ണിനെ ഞങ്ങൾ കൊണ്ടാക്കി കൊടുക്കുകയാണ്. അപ്പോൾ സബിൽ പാട്ടിട്ടിക്കണേ. അപ്പോൾ അതൊന്നും ഇതിൽ കൊടുക്കാൻ പാടില്ലല്ലോ, അപ്പോൾ അത് കാരണം ഇട്ടിട്ടില്ല. അങ്ങനെ പിന്നെ ചെക്കൻ്റെ അടുത്തേക്ക് ഉമ്മയും ഇപ്പിമ്പാടൊക്കെ ആക്കി കൊടുക്കുകയാണ്. ഓളെ ഉമ്മയും ഇപ്പിമ്പാടൊക്കെ ഇങ്ങനെ കൈ പിടിച്ചിങ്ങാണ്ടുണ്ടല്ലോ, ഇപ്പോൾ പാട്ടൊക്കെ പാടിയിട്ട് ഇങ്ങനെ കൊണ്ടാക്കലാണല്ലോ. അപ്പം അതിൽ മറ്റത് കൈ പിടിച്ചിങ്ങാണ്ട് അങ്ങനെ കൊണ്ടാക്കുന്നുണ്ട്. അപ്പോൾ എല്ലാവരും വിളിക്കുകയാണ്, വരി എല്ലാവരും വരി, നമുക്ക് ഓളെ കൊണ്ടാക്കി കൊടുക്കുകയെന്ന് പറഞ്ഞിട്ട്. അങ്ങനെ പിന്നെ ഞങ്ങൾ കൈയൊക്കെ അടിച്ച് പാട്ടൊക്കെ ഇട്ടിരുന്നു. അങ്ങനെ ഞങ്ങളെല്ലാവരും പാടൊക്കെ കൊണ്ടാക്കി. അത് ഓളെ ഹസ്ബൻഡിൻ്റെ പെങ്ങളാണ് ആ നീല ചുരിദാർ ഇട്ടത്. അപ്പോൾ ഓളോട് എന്തൊക്കെയോ ചോദിക്കുകയാണ്, പോരൊക്കെ വന്നിക്കണ ഓളെ കൊണ്ടുപോകാൻ. അങ്ങനെ പിന്നെ ഞങ്ങൾ കുറച്ച് കൊണ്ടാക്കി കൊടുത്ത് പിന്നെയുള്ള കുറച്ച് വീഡിയോകളാണ് ഇതൊക്കെ. അങ്ങനെ പിന്നെ ഒരു ഫോട്ടോസൊക്കെ എടുക്കുന്നുണ്ട്, പല ഫോട്ടോസും പിന്നെ എന്തൊക്കെ ഇതൊക്കെ ഇതാക്കിയിട്ട്. പിന്നെ ഞങ്ങൾ പെണ്ണിനെ കൊണ്ടാക്കാൻ നമ്മൾ വീട്ടിൽ നിന്ന് പോകില്ല. അങ്ങനെ ഞങ്ങളെല്ലാവരും പാടൊക്കെ പോയി. അപ്പോൾ ഇത്രത്തിനൊക്കെ ഉള്ളു വീഡിയോ ഒക്കെ. കുറച്ച് വീഡിയോ എടുത്തതാണ്. അങ്ങനെ എല്ലാവർക്കും വീഡിയോ ഒക്കെ ഇഷ്ടമാവണമെന്ന് വിചാരിക്കണേ. പിന്നെ ഞങ്ങൾ ചെറിയൊരു ഇത് ഫോട്ടോസ് ഇതിൽ കൊടുത്തതാണ്, ഞങ്ങൾ കൊണ്ടാക്കണതും അങ്ങനത്തെ ഒക്കെ. ചെക്കനാണത്. അങ്ങനെ അവളെ കൈ പിടിച്ച് കയറ്റി. അപ്പം ഇത്ര തന്നെയുള്ള വീഡിയോ. പിന്നെ എല്ലാവരും വീഡിയോ ഒക്കെ കാണുമ്പോൾ സ്കിപ്പ് ചെയ്യാതെ ഇരുന്ന് കാണുക. ഞാൻ ഇട്ട വീഡിയോ ഒക്കെ പോയിട്ട് എല്ലാവരും പോയി കാണുക.